പരാതികൾ പരിഹരിക്കാനും ക്രമസമാധാനം പരിപാലിക്കാനും മാത്രമല്ല ഇനി Chemmangad police station. ഈ ഓണത്തിന് പൂക്കളം തീർക്കാൻ ചെറുതല്ലാത്തൊരു പൂക്കൃഷി കൂടി വിളവെടുപ്പിന് ഒരുങ്ങിയിരിക്കുകയാണിവിടെ. ഓണം കളറാക്കാൻ ഇത്തവണ ഇവിടുത്തെ പോലീസുകാർക്ക് പൂക്കട കയറിയിറങ്ങേണ്ട ആവശ്യമില്ലാത്ത തരത്തിൽ. എന്തിന്, പരാതിയുമായി എത്തുന്നവർക്ക് ചെണ്ടുമല്ലി പൂ നൽകി വരവേൽക്കാനുള്ള കാത്തിരിപ്പിലാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ. Chemmangad പൊലീസ് പിടികൂടുന്ന വാഹനങ്ങൾ സൂക്ഷിക്കുന്ന പറമ്പ് രണ്ടര മാസം മുമ്പ് വരെ പാമ്പുകളുടെയും ഇഴജന്തുക്കളുടെയും വിഹാര കേന്ദ്രമായിരുന്നു. എന്നാൽ ഇവിടെ പൂത്തുനിൽക്കുന്ന ചെണ്ടുമല്ലികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇതിനു നന്ദി പറയേണ്ടത് സ്റ്റേഷനിലെ രണ്ട് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരോടാണ്. ചാത്തമംഗലം വെള്ളനൂർ സ്വദേശികളായ വലിയ മണ്ണിൽ വി ഷിജുവും പുളിക്കുപറമ്പിൽ പി പി സിബീഷുമാണ് കാട് മൂടിക്കിടന്ന സ്ഥലം വെട്ടിത്തളിച്ച് പൂക്കൃഷി ഒരുക്കിയത്. ആദ്യം പച്ചക്കറി കൃഷിയായിരുന്നു ലക്ഷ്യം. എന്നാൽ പിന്നീടത് ഓണക്കാലത്തെ ആവശ്യക്കാർ ഏറെയുള്ള ചെണ്ടുമല്ലി കൃഷി ചെയ്താലോ എന്നായി. ആ തീരുമാനം വിജയകരമായതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. ശക്തമായ മഴയിലും കൃഷി നശിക്കാതെ പരിപാലിച്ചതോടെയാണ് നൂറുമേനി നേട്ടം കൈവരിക്കാനായത്. ഇരുവരും നാട്ടിലെ ശ്രദ്ധേയരായ കർഷകരുമാണ്.
Kozhikode ജില്ലയിലെ Chemmangad പോലീസ് സ്റ്റേഷനായിരുന്നു. സിറ്റിയിലെ ഇത് മറ്റു സ്റ്റേഷനെ പോലെ തന്നെ പിടിച്ചിരുന്ന വാഹനങ്ങളൊക്കെ നിർത്തി വെച്ചിട്ടും കാടൊക്കെ പിടിച്ചിട്ട് പാമ്പിൻ്റെ ശല്യം അതുപോലൊക്കെ ശല്യം നിറഞ്ഞൊരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മുടെ C I sir Kiran sir ഒരു നിർദ്ദേശം വെച്ചത് നമുക്കെങ്ങനെ മാറ്റിയെടുക്കാം, ഈ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് കൃഷി ചെയ്താലോ എന്നൊരു ആലോചന വന്നു. അപ്പം ബാക്കിയുള്ള എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ പിന്നെയാണ് എന്ത് കൃഷി എന്നുള്ളൊരു രൂപത്തിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുണ്ട്, ഞങ്ങൾ ഒരു നാട്ടുകാരാണ്, ഇവിടുത്തെ സഹപ്രവർത്തകനായ സിബീഷും കൂടി പറഞ്ഞു നമുക്ക് ഓണമല്ലേ വരുന്നത്, ഒരു പൂക്കൃഷിയായിട്ടൊരു മാറ്റി ചിന്തിച്ച് നോക്കാമെന്നുള്ള രീതിയിലാണ് ഈ പൂക്കൃഷിയിലേക്ക് എത്തുന്നത്.
ജോലിക്കിടയിലെ മാനസിക പിരിമുറുക്കവും സമ്മർദ്ദവും കുറയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എസ് എച്ച് ഒ കിരണിന്റെ നിർദ്ദേശാനുസരണമാണ് കൃഷി ആരംഭിച്ചത്. കസബ കൃഷിഭവനിലെ ഓഫീസർ നാരായണന്റെ ഉപദേശവും ഏറെ സഹായകരമായി.
അത് വെള്ളന്നൂർ ഹൈടെക് നഴ്സറിയിലെ ചന്ദ്രേട്ടൻ്റെ അടുത്തു നിന്നാണ് ഇതിൻ്റെ തൈകളെല്ലാം സംഘടിപ്പിച്ചത്. ഒരു തൈക്ക് ഏകദേശം അഞ്ച് രൂപ വില. അങ്ങനത്തെ ഇരുന്നൂറ്റി അമ്പത് തൈകൾ ഞങ്ങൾ ഇതിൽ നട്ടിട്ടുണ്ടായിരുന്നു. കനത്ത മഴ മൂലം കുറേ കാണുന്ന കുറേ എണ്ണം നശിച്ചു പോയി. എന്നാലും ബാക്കിയുള്ളതൊക്കെ റെഡിയായിട്ട് വന്നു. ഇപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം ഇതാണ് ഇപ്പോൾ ഈ രീതിയിലൊക്കെ ആയിട്ടുണ്ട്.
വെള്ളനൂർ ഹൈടെക് നഴ്സറിയിൽ നിന്നും വാങ്ങിയ ഇരുന്നൂറ്റി അൻപത് തൈകളാണ് പത്ത് സെന്റ് വളപ്പിൽ നട്ടുപിടിപ്പിച്ചത്. അഞ്ച് രൂപയാണ് ഒരു തൈയുടെ വില. കൂടാതെ പതിനായിരത്തോളം രൂപ ഇതിനായി ചെലവഴിച്ചു. സ്റ്റേഷനിലെ നാൽപ്പത് പോലീസുകാർക്കും നഗരത്തിലെ മറ്റു പോലീസുകാർക്കും പൂവിൽപ്പന നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. വെള്ളിയാഴ്ച city police commissioner T Narayanan വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യും. വിഷു അടുക്കുമ്പോൾ ഇവിടെ കണിവെള്ളരി കൃഷിയൊരുക്കാനാണ് പദ്ധതിയെന്നും ഷിജുവും സിബീഷും പറയുന്നു.
വൈകുന്നേരം വിളവെടുക്കും. ഇവിടുത്തെ സ്റ്റേഷനിൽ തന്നെ ഞങ്ങൾ പത്ത് നാൽപ്പത് ആളുണ്ട് എല്ലാവർക്കും.
ആൾക്കാരുണ്ട്.
പിന്നെ മറ്റ് സ്റ്റേഷനുകളിലേക്കും ആവശ്യക്കാർക്ക് കൊടുക്കാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കണ്ടത്.
ആ, പുറത്ത് ഈ നാട് ഇപ്പോൾ സമീപ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ജസ്റ്റ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ അവിടെ അടുത്തുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനിയും വരുന്നവർക്കും എല്ലാവർക്കും ഇവിടെ ഒരു സൗകര്യം ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ ആയതുകൊണ്ട് വന്ന് കാണാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവർക്കും വന്ന് കാണാം.
അത് ശരി.
എല്ലാത്തിനുള്ളൊരു ഇത് ഇവിടെ ഉണ്ട്.
ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പരിപാടി ഉണ്ടോ അടുത്ത്?
അടുത്ത് കഴിഞ്ഞാൽ അടുത്ത ഇനിയിപ്പോൾ എന്തായാലും ഒരു കൃഷി ചെയ്യണം എന്നുള്ളൊരു താല്പര്യം എല്ലാവർക്കും വന്നു ഇതോട് കൂടിയിട്ട്. അപ്പോൾ നമ്മുടെ മേലുദ്യോഗസ്ഥരൊക്കെ അതിന് സപ്പോർട്ടുകളാണ്. അപ്പം എന്തായാലും കിട്ടുന്ന നമ്മളെ ആ സ്ട്രെസ്സും ഒക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. ഈ ജോലിൻ്റെ ഇടയിൽ പിരിമുറുക്കം ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്കുള്ളൊരു മാനസിക ഉല്ലാസമാണല്ലോ ഇതിൻ്റെ മെയിനായിട്ട്. അതേതായാലും ഇതിൽ കിട്ടുന്നത്.